അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് സെൻറ്റ് സ്ഥലം, നിങ്ങളീ കാണുന്ന അഞ്ച് സെൻറ്റ് നിരപ്പായിട്ടുള്ള ഒരു സൂപ്പർ സ്ഥലമാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ചെറിയ വില ചോദിക്കുന്നുള്ളൂ. എല്ലാത്തിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞുതരാം. ഇതാണ് ഇതിലേക്കുള്ള വഴി. അത്യാവശ്യം നല്ല വീതിയുള്ള വഴിയാണ്. കുറച്ച് ഭാഗം മാത്രം മഡ് റോഡാണ്, ഇതുപോലുള്ള ടാറിട്ടിട്ടില്ല. നേരെ മുകളിൽ ഇവിടെ ഒരു കാറ് കാണുന്നുണ്ടാവും നിങ്ങൾ, ഒരു നാനോ കാറ്. ആ ഭാഗം വരെ ടാറിട്ട റോഡുണ്ട്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതുണ്ടോ, പുതുതായിട്ട് രണ്ട് വീട് കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുകൾ ഭാഗത്ത് അവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. എന്താ K S E B connection ഉണ്ട്, പോസ്റ്റ് ഉണ്ട് നേരെ അടുത്തായിട്ട്. ഇനി പിൻഭാഗത്ത് ഇവിടെ ഒരു വീടിന് തറ ഇട്ട് വെച്ചിട്ടുണ്ട്. ബെൽറ്റൊക്കെ വാർത്തിട്ട് അത് പടുക്കാനുള്ള കല്ലൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാഴ വെച്ചിട്ടില്ലേ, ഈ മൺ ഈ വാഴ വെച്ചിട്ടുള്ള ഈ കാട് വെട്ടുള്ള ഇതാണ് സ്ഥലം. അഞ്ച് സെൻറ്റ് നിരപ്പായിട്ടുള്ള സ്ഥലം. വെള്ളം ഗ്യാരണ്ടിയാണ്. കിണർ ഒഴിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള ഒരു ഈ ഒരു പ്ലോട്ടിൽ കിണർ ഒഴിച്ചിട്ടുണ്ട്. ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. ഇതിന് നേരെ ബാക്ക് ഭാഗത്ത് ഇവിടെ പാടാണ് വരുന്നത്. ഈ വെട്ടുകല്ല് ഇറക്കി വെച്ചിട്ടുള്ള ഈ ഒരു പുല്ല് വെട്ടിയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി കേട്ടോ. അഞ്ച് സെൻറ്റ് സ്ഥലം, ഏകദേശം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ചില ആളുകൾക്ക് മൊത്തത്തിൽ കാണുമ്പോൾ ഏതാണ് ഇപ്പോൾ ഇതിൽ പ്രോപ്പർട്ടി, ഏതാണ് ഇപ്പോൾ ഈ ഈ ഭൂമി എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ടാവും. ഇതിന് നേരെ ഫ്രണ്ടിൽ കൂടെ ഒരു അതിര് വരുന്നത് വഴിയാണ് വരുന്നത്. പന്ത്രണ്ടടി നല്ല വീതിയുള്ള വഴി വരുന്നുണ്ട്. ഈ ഒരു തറ ഇതിൻ്റെ ഒരു അതിരാണ് വരുന്നത്. ഇവിടെ പുതിയതായിട്ടിപ്പോൾ വീട് പൊന്താനുള്ള പരിപാടിയാണ്. അപ്പോൾ നേരെ ബാക്കിൽ വരുന്നത് പോലുള്ള വാഴ കവുങ്ങൊക്കെ ഉള്ള നല്ല ശാന്തസുന്ദരമായിട്ടുള്ള നല്ല സൂപ്പർ ഏരിയ, കറണ്ട് കണക്ഷൻ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറം വരെ മിനി ബസ് സർവീസ് ഉണ്ട്. ഇനി മെയിൻ ബസ് റൂട്ടിലേക്ക്, മെയിൻ ഹൈവേ റൂട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളത്. ഇതിൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടിലെ കിണറാണിത്. അതായത് വെള്ളം ഗ്യാരണ്ടിയാണ്. നല്ല ചെറിയ ആഴത്തിൽ നല്ല ഇഷ്ടം പോലെ വെള്ളം കിട്ടുന്നൊരു ഏരിയയാണ്. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിലെ പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതായത് ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ടാണ് മഞ്ചേരി ഫുട്ബോൾ സ്റ്റേഡിയമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേഡിയത്തിൻ്റെ ആ ഭാഗത്തായിട്ടാണ് വരുന്നത് പിലാക്കൽ എന്ന് പറയുന്ന സ്ഥലം. തൊട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറമായിട്ട് മിനി ബസ് സർവീസ് ഉണ്ട്. ഇനി അതല്ല, ഒരു ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ മെയിൻ റോഡെത്തി, മെയിൻ സംസ്ഥാന പാത എത്തി. അപ്പോൾ മഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു എട്ട് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസ് വരും. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്. ഒരു സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. വില നെഗോഷ്യബിൾ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് ആളുകൾ ചെറിയ വിലയിൽ വീടുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്നൊരു പ്രോപ്പർട്ടിയാണത്.
അതായത് ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾക്ക് ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ മുകളിൽ വില കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ചെറിയ രീതിയിൽ വീടുകൾ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ടീമുകൾ നമ്മളെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഈ രണ്ട് റൂമുള്ള ചെറിയൊരു ആവറേജ് വീടൊക്കെ കയറ്റി കഴി- കയറ്റി തരികയാണെന്നുണ്ടെങ്കിൽ വലിയ വില ഒന്നും ആവില്ല. ഏകദേശം ഒരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപക്കൊക്കെ രണ്ട് ബെഡ്റൂമുള്ള ഒരു ആവറേജ് വീട് നമ്മൾക്കിതിൽ കയറ്റാൻ കഴിയും. അപ്പോൾ സ്ഥലത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ വില കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്കൊക്കെ ടോട്ടലി നമുക്ക് ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും അതൊരു പുതിയ വീടാവും. ആവറേജ് വീട് കേട്ടോ, വലിയ സെറ്റപ്പ് വീടൊന്നുമല്ല. അപ്പോൾ അഞ്ച് സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കണ്ട അഞ്ച് സെൻറ്റ് സ്ഥലം, ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷത്തി പതിനായിരം രൂപ. താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.